എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ വർഷത്തെ മണ്ഡലകാലം ആരംഭിച്ചു കഴിഞ്ഞു. ഈ മണ്ഡലകാലത്തോടു കൂടി ചില നക്ഷത്രക്കാർക്ക് ശബരിമലയിലെ അയ്യൻ്റെ ദർശനം വളരെയധികം ഭാഗ്യം പ്രദാനം ചെയ്യും. കലിയുഗ ഭരതനും കാനനവാസനുമായ അയ്യപ്പസ്വാമിയെ 41 ദിവസം കഠിന വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമേന്തി മലകയറിയെത്തുന്ന ഭക്തരെ ശബരിമല ശാസ്താവ് ഒരിക്കലും നിരാശരാക്കാറില്ല. ഭക്തരുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളും കേൾക്കുന്ന അയ്യപ്പസ്വാമി അവർക്ക് ഓരോരുത്തർക്കും അഭിഷ്ടവരങ്ങൾ നൽകി അനുഗ്രഹവും നൽകി ശബരിമല ദർശനത്തിനു ശേഷം അവരുടെയൊക്കെ ജീവിതം സന്തോഷപൂർണവും ഐശ്വര്യപൂർണവും സമാധാനവും കൊണ്ട് നിറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് പകൽ പോലെ സത്യമാണ്. ശബരിമല ദർശനം എല്ലാവർക്കും ഐശ്വര്യദായകവും ശുഭഫലദായകവുമാണെങ്കിലും ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ശബരിമല ദർശനം ഇരട്ടി നേട്ടങ്ങൾ നൽകും. കാരണം ഇവർ അയ്യൻ്റെ ഇഷ്ട നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്നവരാണ്. ഇവർക്കൊപ്പം എന്നും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഇവർ നിത്യവും അയ്യപ്പനെ ഭജിക്കുന്നതും വ്രതമെടുത്ത് ശബരിമല ദർശനം നടത്തുകയും ചെയ്താൽ ആഗ്രഹങ്ങളെല്ലാം നേടാനും ദുരിതങ്ങളെ നേരിടാനും സാധിക്കും. ആ നാളുകൾ ഏതൊക്കെയാണെന്നും അയ്യപ്പൻ്റെ ഇഷ്ടപ്പെട്ട നാളുകൾ അവർക്ക് ഏതൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഉത്തര നക്ഷത്രമാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രമാണ് ഉത്രം. അയ്യപ്പൻ്റെ ജന്മനക്ഷത്രം കൂടിയാണ് ഉത്തര നക്ഷത്രം. അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ദാമ്പത്യത്തിൽ നല്ല സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കും. ഇതിനായി പ്രതീക്ഷിക്കാത്ത രീതിയിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നും സാമ്പത്തിക സഹായം വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വീട്ടിൽ കുടുംബ കലഹങ്ങൾ ഒഴിയുന്നതാണ്. ബന്ധുമിത്രാദികളുമായുള്ള സ്നേഹബന്ധം ദൃഢമാകും. വീട്ടുകാരുമൊത്ത് സന്തോഷകരമായ യാത്രകൾ പോകാൻ സാധിക്കും. സുഹൃത്തുക്കൾ മുഖേന പല നല്ല കാര്യങ്ങളും വന്നു ചേരും. സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാക്കാൻ സാധിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ അയ്യപ്പക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് സാഹചര്യങ്ങൾ അനുകൂലമാക്കുന്നതിനും അയ്യപ്പൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേരുന്നതിനും സഹായകമാകും. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല വ്യക്തികളുമായി സമ്പർക്കത്തിലേർപ്പെടാൻ സാധിക്കും. ജീവിത നിലവാരം മെച്ചപ്പെടും. വിദേശത്ത് പോകാൻ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നവർക്ക് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരും. നിങ്ങളുടെ കഴിവുകൾക്ക് വേണ്ട അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. ബിസിനസ് ചെയ്യാൻ ഇരിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണ് വരാൻ പോകുന്നത്. ബിസിനസ്സിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാനും ബിസിനസ് വളരെ ഒരു ഉയർന്ന തലത്തിലേക്ക് പുതിയൊരു രീതിയിലേക്ക് വിപുലീകരിക്കുന്നതിനുമൊക്കെ നല്ലൊരു അനുകൂല സാഹചര്യങ്ങൾ അയ്യൻ്റെ അനുഗ്രഹത്താൽ വന്നു ചേരും.
സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ നക്ഷത്രക്കാർ അയ്യപ്പസ്വാമി ക്ഷേത്രം ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഒപ്പം ദുർഗാദേവിയെ ആരാധിക്കുക, സർവ ഐശ്വര്യപ്രാപ്തി ഫലം. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർ പ്രതിഫലം പ്രതീക്ഷിക്കാതെ സഹായങ്ങൾ ചെയ്യാൻ മടി കാണിക്കാതെ മുന്നിട്ടിറങ്ങുന്നവരാണ്. പക്ഷേ ഇവർക്ക് തിരിച്ച് ലഭിക്കുന്നത് അവഗണനയും കുറ്റപ്പെടുത്തലുകളും മാത്രമാണ്. അയ്യന്റെ അനുഗ്രഹത്താൽ അതിനൊക്കെ ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ് ഈ ഒരു വൃശ്ചിക മാസത്തോടുകൂടി. സന്താനങ്ങളിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കും. ഇവർക്ക് വിദ്യ, പ്രണയം എന്നീ കാര്യങ്ങളിൽ അനുകൂല നേട്ടങ്ങൾ വന്നു ചേരും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്വന്തം കഴിവിനാൽ അഭിമാന നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഉയർച്ചയുള്ളൊരു ജോലി നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനനുകൂല സമയമാണിപ്പോൾ അയ്യപ്പന്റെ അനുഗ്രഹത്താൽ. സാമ്പത്തിക ചുറ്റുപാടുകൾ മെച്ചപ്പെടും. പുതിയ സാമ്പത്തിക പദ്ധതികളിൽ ഭാഗമാകാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല നാളുകളാണിപ്പോൾ. അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നതും അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഈ ഒരു അനുകൂല സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കിയെടുക്കാനും ജീവിതത്തിൽ അത് ഫലപ്രദമായി വരുന്നതിനും നിങ്ങൾക്ക് അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും ഒക്കെ വഴിയൊരുക്കും. അതിനാൽ നിത്യവും അയ്യപ്പനെ ഭജിക്കുന്നതും കഴിയുന്ന സമയങ്ങളിലൊക്കെ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഫലപ്രദമാണ്. അടുത്തത് അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് അയ്യപ്പന്റെ അനുഗ്രഹത്താൽ വലിയ നേട്ടങ്ങളാണ് വരാൻ പോകുന്നത്. കടം കൊടുത്തതും കിട്ടാനുള്ളതുമായ പണം വന്നു ചേരും. ഇതിലൂടെ സാമ്പത്തിക നില മെച്ചപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് അനുകൂല സമയമാണ്. ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും സ്ഥാനക്കയറ്റത്തിനും സാധ്യത കാണുന്നു. ശത്രുദോഷങ്ങളാൽ വലഞ്ഞു ബുദ്ധിമുട്ടിയിരുന്ന സാഹചര്യമൊക്കെ മാറി ശത്രുനാശമുണ്ടാവുകയും ശത്രുവിജയം കൈവരിക്കാനും സാധിക്കും. കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും സംതൃപ്തിയും സന്തോഷവും വന്നു ചേരും. വീട്ടിൽ സന്തോഷവും സമാധാനവുമായ അന്തരീക്ഷം വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അവസാനമുണ്ടാകും. നിത്യവും അയ്യപ്പനെ ഭജിക്കുക. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഈ ഒരു സാഹചര്യങ്ങളെ അനുകൂലമാക്കിയെടുക്കുന്നതിന് അയ്യപ്പന്റെ അനുഗ്രഹം ഫലപ്രദമാക്കുന്നതിനും ഒക്കെ സഹായകമാകും.